ഒരുപാട് കാലത്തെ ബക്കറ്റ് ലിസ്റ്റിലുള്ള ആഗ്രഹമാണ് കേട്ടോ ഞങ്ങൾ രണ്ടാളും തായ്ലൻഡ് പോയപ്പോൾ ഈ പ്രാവശ്യം ചെയ്തത്. scuba diving ഒക്കെ ചെയ്യാൻ പറ്റി. എന്ത് രസമല്ലേ, കണ്ണിന്റെ മുന്നിൽ നമ്മൾ കടലിന്റെ ഉള്ളിലുള്ള ഒരു ലോകം മുഴുവൻ ഇങ്ങനെ കാണാൻ പറ്റിയെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷേ അതിലേറെ നല്ല പേടിയുണ്ടായിരുന്നു. എന്റെ ഇതിലെന്തോ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, എനിക്ക് ശ്വാസമൊന്നും കിട്ടുന്നുണ്ടായില്ല. എന്നാലും ജീവിതത്തിൽ ഒരുപാട് കാത്തിരുന്ന് കിട്ടിയ ഒരു അവസരം മുതലാക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. കിട്ടിയ രീതിയിൽ ഞാൻ നന്നായിട്ട് മുതലാക്കി. പിന്നെ ഇവർ ഇതൊക്കെ കാണിച്ചു തരും, നമ്മൾ കൂടെ ഇങ്ങനെ അവർ കൂടെ നടന്നിട്ട് ഇങ്ങനെ കാണിച്ചു തരുമ്പോൾ നല്ല എക്സ്പീരിയൻസ് ഒക്കെ നല്ലതായിരുന്നു കേട്ടോ. പക്ഷെ പേടി അത് ഭയങ്കരമായിരുന്നു. പേടി എന്നുള്ളത് കടലിന്റെ അടിയിൽ പോകുന്നതല്ല എന്റെ പേടി, എനിക്ക് ശ്വാസം കിട്ടുന്നുണ്ടായില്ല. എന്തോ എന്റെ പമ്പിനെന്തോ പ്രശ്നം ഉണ്ടായിരുന്നു. എന്നിട്ട് എനിക്ക് പ്രോപ്പറായിട്ട് ശ്വാസം എടുക്കാൻ പറ്റുന്നുണ്ടായില്ല. എന്നിട്ട് ഞങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നവർ എന്നെ മുകളിലൊക്കെ കൊണ്ടുപോയി ശ്വാസം എടുപ്പിക്കും, എന്നിട്ട് താഴെ കൊണ്ടുവരും. കണ്ടില്ലേ, പിറകെ എപ്പോഴും അവരുണ്ട്. പ്രത്യേകിച്ച് ഞാനാണ് പേടിച്ചു പോയിരുന്നത്. പിന്നെ ഇവരിങ്ങനെ ഫോട്ടോ എടുക്കാനൊക്കെ ഇങ്ങനെ ഓരോ പോസൊക്കെ കാണിച്ചു തരും കേട്ടോ. ഞാൻ വിചാരിക്കുന്നതൊക്കെ ഒന്ന് കയറി കഴിഞ്ഞാൽ ബാക്കി മുകളിൽ ചെന്നിട്ട് ഫോട്ടോ എടുക്കാമായിരുന്നു, കാണാനൊക്കെ ഒന്ന് കണ്ടു തീർക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നിൽക്കുന്നത്. പക്ഷെ കാണുന്നത് ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റ് തന്നെ കേട്ടോ. നമ്മളിങ്ങനെ ഫോട്ടോയിലും അല്ലെങ്കിൽ വീഡിയോസിലൊക്കെ കണ്ട കടലിന്റെ അടിയിലുള്ളൊരു ലോകം നമുക്കിങ്ങനെ കാണാൻ പറ്റി, നേരിട്ട് കാണാൻ പറ്റി, ഇങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി എന്നുള്ളതൊക്കെ ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ നമ്മൾ കണ്ട അത്ര ഫീലിങ്സ് ഒന്നും ഇവർ ക്യാമറയിൽ എടുത്തിട്ടില്ല. ഇവർ ഒന്ന് രണ്ട് വീഡിയോസൊക്കെ നമുക്ക് എടുത്തു തന്നിട്ടുള്ളൂ. പിന്നെ പ്രത്യേകിച്ച് എന്റെ ഒരു പ്രശ്നങ്ങൾ കാരണം ഇവർക്ക് പ്രോപ്പറായിട്ട് ഫോട്ടോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. ഞാൻ എന്തെങ്കിലും ചെയ്യുമ്പോഴേക്കും എനിക്ക് ശ്വാസം കിട്ടാത്ത രീതിയിൽ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുന്നുണ്ടായിരുന്നു. നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ട്രെയിനേഴ്സ് ആക്ച്വലി എന്താ ചെയ്യുക വെച്ചാൽ, നമ്മളൊരു സ്പോട്ടിലെത്തിയിട്ട് അവിടെ പിടിച്ച് നിൽക്കാൻ പറഞ്ഞിട്ട് അവരിങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുക ചെയ്യുക. പക്ഷേ എന്റെ പേടി കാരണം ഒരാളെന്റെ പിറകെ തന്നെ നിൽക്കുന്നുണ്ടായിന്, അവർ മാറുന്നുണ്ടായില്ല. ഞാൻ വിചാരിച്ചു ഫോട്ടോയിൽ ആരെങ്കിലും ഉണ്ടായാലും വേണ്ടില്ല, ശ്വാസം കിട്ടാതെ പോകുന്നില്ലേറെ നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ വിട്ടു കൊടുക്കാതെ ഇങ്ങനെ കൂടെ പിടിച്ച് തന്നെ ഇരിക്കുകയായിരുന്നു, അള്ളി പിടിച്ചിരിക്കുമായിരുന്നു. എനിക്കിങ്ങനെ അഡ്വഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ ഇഷ്ടമാണ്. ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറ്റി പോവുക പേടിയുണ്ടാവും. പക്ഷേ എനിക്കെന്തെങ്കിലും പറ്റിപ്പോവുക ഞാൻ പറഞ്ഞില്ല, എന്റെ ശ്വാസം എടുക്കുന്നതിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഭയങ്കര സൗണ്ടിലായിരുന്നു ഞാൻ ശ്വാസം എടുത്തുകൊണ്ടിരുന്നതിന്. പുറത്തെത്തി ആ മാസ്കൊക്കെ ഊരിയപ്പോൾ എന്റെ മൂക്കുന്നും വായിന്നൊക്കെ അത്യാവശ്യം ബ്ലഡൊക്കെ വരുന്നുണ്ടായിരുന്നു. അധികമൊന്നും ഇല്ലെങ്കിലും ബ്ലഡ് വന്നായിരുന്നു. ഈ പ്രഷർ വേരിയേഷൻ കൊണ്ടായിരിക്കും. പക്ഷെ അത് പേടിച്ചു പോയി, എന്താണെന്ന് അറിയില്ലല്ലോ, നമുക്ക് പെട്ടെന്നുണ്ടായ മാറ്റമല്ലേ. ഇവർ കൂടെ ഉണ്ടായിരുന്ന ട്രെയിനേഴ്സ് ആക്ച്വലി ഭയങ്കര നല്ലതായിരുന്നു കേട്ടോ. ഓല് നല്ല രീതിയിൽ ഡീപ് സീയിലേക്കൊക്കെ കൊണ്ടുപോയി. അത്ര അവർ പോകുന്ന അത്ര അല്ലെങ്കിലും അത്യാവശ്യം നല്ല ദൂരത്തേക്ക് നമ്മൾ കൊണ്ടുപോവുകയും ചെയ്തു, ഓരോന്നോരോന്ന് കാണിച്ചു തരികയും ചെയ്തത്. എനിക്കാണെങ്കിൽ പേടിച്ചിട്ട് ഓരോന്ന് നോക്കാനുള്ള സമയമൊന്നുമില്ലായിരുന്നു. ഇവരിങ്ങനെ കൊണ്ടുപോയി കാണിച്ചു തരും. അപ്പോൾ ഞാനാണെങ്കിൽ പോകുമ്പോഴും ഇവരെ കൈ വിടുന്നില്ല. ഇവരിങ്ങനെ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ കൈ ഇങ്ങനെ വിട്ടിട്ട് ഫ്രീ ആയിട്ട് ഒറ്റയ്ക്ക് എക്സ്പ്ലോർ ചെയ്യാനൊക്കെ വിടും. പക്ഷേ എനിക്കാണെങ്കിൽ അതൊന്നും പറ്റില്ല. ഞാൻ എന്റെ ട്രെയിനറിന്റെ കയ്യിലിങ്ങനെ പിടിച്ച് തൂങ്ങി നിൽക്കുകയായിരുന്നു. ഞാൻ എന്നിട്ട് ഒരൊക്കെ ശ്വാസം എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ മുകളിൽ പോയപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞു, എന്നെ വിട്ടിട്ട് പോകണ്ട, എനിക്ക് ബുദ്ധിമുട്ടാണ്, ഒറ്റയ്ക്ക് നീന്താൻ അറിയില്ല എന്ന് ആദ്യം പറഞ്ഞിട്ടുണ്ട്, എന്നാലും എനിക്കിങ്ങനെ നീന്താതെ പിടിച്ച് നിൽക്കാനും ഒന്നും പറ്റണില്ല, ഒറ്റയ്ക്ക് പേടിയാണെന്ന് പറഞ്ഞു.
അതുകൊണ്ട് കണ്ടില്ലേ, എനിക്ക് സിംഗിൾ ഫോട്ടോസ് ഒന്നും കിട്ടിയിട്ടില്ല. ഞാനിങ്ങനെ ഗ്രൂപ്പായിട്ടുള്ള ഫോട്ടോ, രണ്ടുപേരുള്ള ഫോട്ടോ, പിന്നെ ട്രെയിനറെ കൂടെയുള്ള ഫോട്ടോ ഒക്കെയുള്ളൂ എന്റെ കയ്യിലുള്ളത്. കാരണം ഒറ്റയ്ക്ക് നിൽക്കാൻ അത്രയ്ക്ക് പേടിയായിരുന്നു. ഇപ്പം നല്ല ധൈര്യമൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. ഇനി ഒരു പ്രാവശ്യം കൂടെയൊക്കെ ചെയ്യണമെന്നുണ്ട്. ഇപ്പം ടെക്നിക്ക് പിടികിട്ടിയതും അറിയില്ല. അതേപോലെ ഇപ്പം എനിക്കൊന്നും കൂടെ ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. ഒന്നും കൂടെയൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. പിന്നെ ഇവർ നമുക്കങ്ങനെ പ്രോപ്പറായിട്ട് ട്രെയിനിങ് ഒന്നും ചെയ്തിട്ടുണ്ടായില്ല. ഇവർ കൂടെ അങ്ങ് പോരുകയാണ് ചെയ്തത്. എന്നാലും ഓക്കെ ആയിരുന്നു.